അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനഃശാസ്ത്ര പഠന ക്ലാസ് ഭാഗം ആറ്, അധ്യായം പതിനാറ്, വിഷയം സ്നേഹത്തിൻ്റെ ഭാഷ. സ്നേഹത്തിൻ്റെ ഭാഷയാണ് നാം പറഞ്ഞു വന്നത്. സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഞ്ച് ക്ലാസ്സുകൾ നമുക്ക് കഴിഞ്ഞു. ഇത് ആറാമത്തെ ക്ലാസ്സാണ്. ഇതിൽ വാസനയെപ്പറ്റിയാണ് പറയുന്നത്. ഈ ആറാമത്തെ ക്ലാസ്സോടുകൂടി പതിനാറാമത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. വാസന, അതിനുശേഷം രുചി, ഇത് രണ്ട് കാര്യങ്ങളുമാണ് പറയുന്നത്. വാസന എന്ന് പറയുമ്പോൾ അത് വിയർപ്പിൻ്റെ വാസനയാവാം, അതല്ലെങ്കിൽ ദുർഗന്ധം വമിക്കുന്ന വാസനകളാവാം. അപ്പം ഏത് വാസനയാണെങ്കിലും നമ്മുടെ അപരന്, ഭാര്യയാണെങ്കിൽ ഭർത്താവിന്, ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക്, അതേപോലെ കുടുംബത്തിലാണെങ്കിൽ അങ്ങനെ കുടുംബത്തിലുള്ളവർക്ക് നമ്മെ അടുത്തിരിക്കുമ്പോൾ മോശമായിട്ടുള്ള ദുർഗന്ധം വമിക്കുന്ന വാസനകൾ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നാം എന്ത് വേണം? കുളിച്ച് വൃത്തിയായി നല്ല അവസ്ഥയിൽ നാം ജീവിക്കണം. ശുദ്ധി വേണം. ശുദ്ധിയുള്ളവരെ പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഹദീസുണ്ട്. അങ്ങനെ ശുദ്ധിയുള്ളവരെ പടച്ച തമ്പുരാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താക്കണം? നമ്മൾ കുളിച്ച് വൃത്തിയായി നഖം വെട്ടി, ഏ ഇനി പുരുഷന്മാരാകുമ്പോൾ താടിയൊക്കെ വെട്ടി ഒതുക്കി, താടി പറ്റെ കളയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഏ താടിയൊക്കെ വെട്ടി ഒതുക്കി മീശയൊക്കെ വെട്ടി ഉഷാറാക്കി കുട്ടപ്പനായി എന്താക്കണം? നല്ല ഉഷാറായിട്ട് നാം വേണം. സ്ത്രീകളാകുമ്പോൾ കുളിച്ച് കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി ഉഷാറാക്കി എന്താക്കണം? നല്ല മണമുള്ള അത്തറൊക്കെ തേച്ച് ഉഷാറായിട്ടിരിക്കണം. കുടുംബത്തിൻ്റെ അകത്ത്, പുറത്തു പോകുമ്പോഴല്ല, ഭർത്താവിൻ്റെ മുന്നിൽ കുടുംബത്തിൽ അകത്തിരിക്കുമ്പോൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നവർക്കാണ് ഈ പറയണത്. നല്ല വസ്ത്രം ധരിച്ച് ഭർത്താവിൻ്റെ മുന്നിലൊക്കെ വരുമ്പോൾ നല്ല മണമുള്ള സ്പ്രേ ഒക്കെ അടിക്കാം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിലും നമുക്ക് എന്തുണ്ടാവുന്നത്? സ്നേഹമൊക്കെ ഉണ്ടാവുന്നത്. നേരെ മറിച്ച് വിയർപ്പിൻ്റെ വാസനയുണ്ടെങ്കിൽ, കുളിക്കാത്ത അവസ്ഥയാണെങ്കിൽ അതുകൊണ്ട് പല അപകടങ്ങളും നമ്മെ കാത്തിരിക്കുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ.
പ്രത്യേകിച്ച് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയങ്ങളിൽ നമുക്കെന്ത് വേണം? ഒരു മുഖപ്രസന്നത, അതേപോലെ പരസ്പരം ഇഷ്ടപ്പെടാൻ തോന്നിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണ, അതേപോലെ തന്നെ സംസാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകാവുന്നതാണ്. ഈ വിഷയങ്ങൾ നമുക്ക് വളരെ അത്യാവശ്യമായി വരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നാം ഗൗനിക്കേണ്ടിയിരിക്കുന്നു. അഞ്ചാമത്തേത് രുചി എന്ന് പറയുന്നതാണ്. രുചി പ്രത്യേകിച്ചുമുള്ളത് ഭക്ഷണ വിഷയത്തിലാണ് ഉണ്ടാവുന്നത്. ഭാര്യ നല്ല ഭക്ഷണം ഉണ്ടാക്കി ഭർത്താവിനോട് കൊടുക്കുന്ന സമയത്ത് ഇതിലെന്താ ഉപ്പില്ലാലോ, ഇതിലെന്താ മുളക് കുറവാണല്ലോ, കൂടുതലാണല്ലോ, ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഭാഷകൾ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവരുത്. ഭർത്താവ് സ്വന്തമായി ഭക്ഷണം പാകം ചെയ്താലേ അതിൻ്റെ അവസ്ഥകൾ മനസ്സിലാവുകയുള്ളൂ. മനുഷ്യന്മാർ മുഴുവനും, സ്ത്രീയാവട്ടെ പുരുഷന്മാരാവട്ടെ ആരാവട്ടെ, സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. അപ്പോഴെന്താവുള്ളൂ? അവർക്ക് അഹങ്കാരം വിട്ടുപോയിട്ട് അവർക്ക് നല്ല സ്വഭാവം വരികയുള്ളൂ. ഭക്ഷണം സ്വന്തമായി ഉണ്ടാക്കി കഴിക്കണം. അതേപോലെ തന്നെ കഴിച്ച പ്ലേറ്റ് സ്വന്തം കഴുകി വെക്കണം. അതേപോലെ വസ്ത്രങ്ങൾ സ്വന്തമായി അലക്കണം, സ്വന്തമായി ഇസ്തിരി ചെയ്യണം. ഇങ്ങനെല്ലാം സ്വന്തമായി ചെയ്യുന്നവർക്ക് അഹങ്കാരം വരികയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പഠനം അങ്ങനെയാണ് മനസ്സിലാക്കി തരുന്നത്. നേരെ മറിച്ചാണെങ്കിൽ അഹങ്കാരം കൂടും. അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ എന്ത് ചെയ്യാം, കൽപ്പിക്കേണ്ടുന്ന അവസ്ഥ വരും. കൽപ്പിക്കുന്നവർക്കാണ് അഹങ്കാരം വരുന്നത്. അതുകൊണ്ട് ആ കൽപ്പന കുറച്ച് കുറച്ചു കൊണ്ടുവരിക, തീരെ ഇല്ലാതെയാവുക. പരസ്പരം ഇഷ്ടത്തോടുകൂടി സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ നല്ല നിലയിൽ എത്തിച്ചേരും. ഇതാണ് നമുക്ക് നൽകുവാനുള്ള സന്ദേശം. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.